സാഗരങ്ങളെ പാടി ഉണർത്തിയ സാമഗീതമേ, സാമസംഗീതമേ, ഹൃദയ സാഗരങ്ങളെ പാടി പാടി ഉണർത്തിയ സാമഗീതമേ.
മാലൂർ അരങ്ങോട്ടുവയൽ പാറക്കണ്ടി രാജീവന്റെ ബാർബർ ഷോപ്പിലെത്തിയാൽ ശ്രുതിമധുരമായ പാട്ട് കേട്ട് മുടിവെട്ടാം എന്ന ഹൈവിഷൻ വാർത്തയാണ് വൈറലായത്. താല്പര്യമുള്ള പാട്ടുകൾ പറഞ്ഞാൽ അതും പാടും.
മധുവർണ്ണ പൂവല്ലേ, നറുനിലാ പൂമോളല്ലേ, മധുരപ്പാതീനേഴിൻ ലങ്കി മാറിയും നോളെ, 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 മധുവർണ്ണ പൂവല്ലേ, നറുനിലാ പൂമോളല്ലേ, മധുരപ്പാതീനേഴിൻ ലങ്കി മാറിയും നോളെ.
വിവാഹ സൽക്കാരങ്ങളിലും ഉത്സവപ്പറമ്പുകളിലും കരോക്കെ ഗാനങ്ങളും പാടി തകർക്കാറുണ്ട്.
ഇനി ഇതേപോലെ കുറച്ച് ഈ ഗാനം കല്യാണ പരിപാടി വീട്ടിൽ കൊള്ളം കിട്ടുമ്പോൾ അങ്ങനെല്ലാം പോയിട്ട് ഉള്ള നേരം പോക്കന്നെ പരിപാടി. ഇനി അതന്നെയാണ് ആ പരിപാടിക്കെല്ലാം വിളിച്ചാൽ പോകും ചെറുതായിട്ട്. ഞാനധികം നല്ല പഴയ യേശുദാസിൻ്റെയും ജയചന്ദ്രൻ ജയചന്ദ്രനെ മറന്നുപോയി ഈ സമയത്ത്. കാരണം വെച്ചാൽ നമ്മൾ ജയചന്ദ്രൻ്റെ എല്ലാം പാട്ട്, ആ സ്വർഗപുത്രി നവരാത്രി, അതേപോലെ തന്നെ നമ്മളെ ഉപാസന ഉപാസന ഇതു ധന്യമാമൊരുപാസന, അതേപോലെ തന്നെ നീലഗിരിയുടെ സഖികളെ ജ്വാലാമുഖികളെ ജ്യോതിർമയ്യാം ഉഷസിന് വെള്ളിച്ചാമരം വീശും മേഘങ്ങളെ.
വാർത്ത കണ്ടതോടെ നിരവധി പേരാണ് രാജീവേട്ടനെ വിളിച്ച് അഭിനന്ദനം അർപ്പിക്കുന്നത്. റേഡിയോകളിലും പത്രങ്ങളിലുമൊക്കെ രാജീവേട്ടന്റെ വാർത്തയുമെത്തി.
പിന്നെ പഴയ കാലത്ത് നമ്മളെ നമ്മളെ പാട്ട് കെ എസ് ജോർജിൻ്റെ എല്ലാം പാട്ടുകൾ വളരെ ഫേമസായ പാട്ട്. തലൈക്കുമീതേ ശൂന്യാകാശം താഴെ മരുഭൂമി തപസ്സു ചെയ്യും വേഴാമ്പൽ ഞാൻ ദാഹജലം തരുമോ, ദാഹജലം തരും.
അയ്യല്ലൂരിലാണ് പാറക്കണ്ടി രാജീവന്റെ വീട്. HIVISION NEWS, Iritty.